നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ ലാൻഡിങ്ങിനിടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചു. കോഴിക്കോട് റിയാദ് സെക്ടറിലെ IX 1321 വിമാനത്തിന്റെ ടയറാണ് റിയാദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചത്. വിമാനത്തിന്റെ ഇടത് ടയർ പരന്ന നിലയിലായിരുന്നു. തുടർന്ന് വിമാനം റൺവേയിൽ നിർത്തി. തിങ്കളാഴ്ച രാത്രി 10:45-നാണ് വിമാനത്തിന്റെ ഇടതുഭാഗത്തെ ടയർ പൊട്ടിയത്. റിയാദിൽ നിന്നും കോഴിക്കോടേക്ക് രാത്രി 11:45-ന് തിരികെ മടങ്ങേണ്ട വിമാനമായിരുന്നു ഇത്. ഈ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാരെ സുരക്ഷിതമായി വിമാനത്താവളത്തിൽ എത്തിച്ചു. വിമാനം നിലത്ത് തൊടുമ്പോൾ തന്നെ വലിയ ശബ്ദം കേട്ടതായി ഒരു യാത്രക്കാരൻ അവകാശപ്പെട്ടു. വിമാനം ലാൻഡ് ചെയ്ത ഉടൻ രണ്ട് തവണയായി വൻ ശബ്ദം കേട്ടതായും പിന്നീട് ടയർ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായതെന്നും സ്ഥിരീകരിച്ച് പൈലറ്റ് അറിയിപ്പ് നൽകിയെന്നും അധികൃതർ വ്യക്തമാക്കി. അതുപോലെ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മുംബൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് തിരിച്ച എയർ ഇന്ത്യ വിമാനം എഞ്ചിൻ തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. പറന്നുയർന്നതിന് പിന്നാലെ വിമാനത്തിന്റെ എഞ്ചിനുകളിലൊന്ന് നിലയ്ക്കുകയായിരുന്നു. A320 നിയോ പ്ലെയിനാണ് തകരാറിലായതെന്നാണ് എയർ ഇന്ത്യ വക്താവ് അറിയിച്ചത്. തിരിച്ചിറക്കിയ വിമാനത്തിലെ യാത്രക്കാരെ മറ്റൊരു ഫ്ലൈറ്റിൽ ബംഗളൂരുവിലേക്ക് അയക്കുകയാണ് പിന്നീട് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ 9:43-നാണ് ഛത്രപതി ശിവാജി വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പറന്നുയർന്നത്. ഉടൻ തന്നെ എഞ്ചിനുകളിൽ ഒന്നിന്റെ പ്രവർത്തനം നിലച്ചതായി പൈലറ്റുമാർ കണ്ടെത്തുകയും 10:10-ന് തന്നെ വിമാനം മുംബൈയിൽ തന്നെ തിരിച്ചിറക്കുകയുമാണ് ചെയ്തത്. അതുപോലെ തന്നെ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാനം ആദ്യ ശ്രമത്തിൽ ലാൻഡ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടായി. മെയ് 14-നാണ് സംഭവം. ചെന്നൈയിൽ നിന്ന് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയതായിരുന്നു വിമാനം. ഇൻഡിഗോ വിമാനത്തിനാണ് ആദ്യ ശ്രമത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ കഴിയാതെ വന്നത്. കൃത്യസമയത്ത് റൺവേയുടെ മുകളിൽ എത്തിയ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയും വിമാനം റൺവേയിൽ ടച്ച് ചെയ്ത ഉടൻ വീണ്ടും പറന്നുയരുകയുമായിരുന്നു. അൺസ്റ്റെബിലൈസ്ഡ് ലാൻഡിംഗ് എന്നാണ് അധികൃതർ ഇതിനെ വ്യക്തമാക്കിയത്. ശക്തമായ കാറ്റ്, മൂടൽ മഞ്ഞ്, പൈലറ്റിന് ലാൻഡിങ്ങിന് കഴിയാതെ വരിക തുടങ്ങിയ സാഹചര്യത്തിലാണ് അൺസ്റ്റെബിലൈസ്ഡ് ലാൻഡിംഗ് നടക്കുക. എന്നാൽ വിമാനം 14 മിനിറ്റിനു ശേഷം രണ്ടാമത്തെ ശ്രമത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. ആ സമയം വിമാനം കുലുങ്ങിയതായും യാത്രക്കാർ പറയുന്നു. കാര്യമായ പ്രശ്നങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും മോശം കാലാവസ്ഥയാണെങ്കിൽ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം സാഹചര്യം നേരിട്ടേക്കാമെന്നും എയർലൈൻ പ്രതിനിധിയും കിയാൽ അധികൃതരും വ്യക്തമാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.